ജീവിക്കാൻ പാടാ, മരിക്കാനും പാടാ, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്. കൂടെ കൂടെ ചിരിപ്പിച്ചും കൂടെ കൂടെ കരയിച്ചും സുഖിപ്പിച്ചും സഹിപ്പിച്ചും ചൊടിപ്പിച്ചും മടുപ്പിച്ചും കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്. ഇത് കൂട്ടുകിട്ട് വലിക്കും.
എന്താ മക്കളെ, നിങ്ങളൊന്നും പണിക്കൊന്നും പോയില്ലേ?
പണി എന്തിനാ എടുക്കുന്നത്? ഈ പണി തന്നെയല്ലേ നമ്മളെ സാധാ പണി തന്നെ, അതിനാ പോരുന്നത്.
നിങ്ങള് പോര്,
വരുന്നാ
രണ്ടു ദിവസം പണിയെടുത്താ പോക്കറ്റ് നിറയെ പൈസയാ.
അപ്പൊ ഇനി എന്താ നിങ്ങളുടെ പരിപാടി?
നമ്മളെ പഴയ പരിപാടി വരി.
വരും വരും വരും. ഈ പുഴയത്തെ വെള്ളം കാണുമ്പോഴേ അതിൽ ചാടി ഒന്ന് കുളിച്ചണം, നല്ല പൂതിയുണ്ട്.
ചുരുങ്ങിയത് ഇവിടെ നാലാൾക്ക് വെള്ളം ഇപ്പൊ ഉണ്ടാവും.
നാലാളോ അഞ്ചാൾക്ക് ആറാൾക്ക് വെള്ളമുണ്ട് ഇവിടെ. ഇതിലൊക്കെ ചാടിയുണ്ടല്ലോ, ചാടിയതേ ഓർമ്മ ഉണ്ടാവും, കര കയറില്ല.
അതിന് എനിക്ക് നീന്താനാ അറിയുന്നേ.
അതൊക്കെ നീന്താൻ അറിഞ്ഞിട്ടല്ല, ഇവിടെ ചുഴിയാണ് ഞങ്ങൾ, ഭയങ്കര ചുഴിയാണ്.
ഞങ്ങൾക്ക് നീന്താൻ അറിയില്ലല്ലോ.
ആ
എടോ ഇതേ ഇത് ഡാമിലെ വെള്ളമാണ് വരുന്നത്. എപ്പോഴാ പെട്ടെന്ന് വെള്ളം കൂടുക കുറയെന്ന് പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ അപകടം പിടിച്ച സ്ഥലമാണ്.
അപ്പൊ എന്താ കുറച്ച് താഴത്ത് പോയാ പറ്റോ കുളിച്ചാ?
എവിടേക്ക് കുളിക്കാനൊന്നും പോകണ്ട, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോണ്ടേ.
ആ അതിനപ്പൊ പോന്ന്
അല്ല
ഇനി വേണമെങ്കിൽ ആ കടവിൽ വെള്ളം കമ്മിയുണ്ടോ നോക്കാം.
എന്നാ നമുക്ക് പോവാം.
എന്നാ പോവാ, എന്നാ പോവാ. ബാപ്പുട്ടിക്കല്ലേ ഇരിക്കണേ?
ആ ആ ആ ബഡായി ബാപ്പുട്ടി അറിയും, ബഡായി ബാപ്പുട്ടി.
ബാപ്പുട്ടിയൊക്കെ മീൻ പിടിക്കുകയാണല്ലോ.
ബാപ്പുട്ടിയേ, വല്ല കടച്ചോ?
ബാപ്പുട്ടിയൊക്കെ എന്താ പരിപാടി?
ഉണ്ടല്ലേ കൈമാരെ,
ഓ ചൂണ്ടലാണ് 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 ചൂണ്ടലാണ്.
ഓഹോ,
ഉണ്ടല്ലേ കൈമാരെ, മീൻ കൊത്തുന്നുണ്ട്. ഇപ്പൊ ഒന്ന് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഉണ്ടരുതേ.
അല്ല ബാപ്പുട്ടിക്ക, മീൻ എന്തായാലും കിട്ടലുണ്ടോ നിങ്ങക്ക്?
ആ ഓ മീ മീന് ഇപ്പൊ ഒന്ന് കേറിന്ന് വിചാരിച്ചാ,
ഈ
ആ ആ
പക്ഷെ നിങ്ങൾ ആ ഒച്ച ഉണ്ടാക്കിയാലും ഒക്കെ പോയി.
പാറലെ മീനെ പിടിക്കണ
പോയില്ലേ? ഈ മാടാളെന്തിനാ?
പിന്നെ അതോ അതിൻ്റെ കാര്യം പറയാൻ വെച്ചാൽ രസമുണ്ട്.
ഏ
അതായത് ഇതിന്ന് എനിക്കിതിൻ്റെ മുമ്പൊരു മീൻ കിട്ടണ്ടായി. എജ്ജാതി മീനെന്ന് ചോദിക്ക്,
എത്ര കിലോ ഉണ്ടാവും ഏകദേശം?
കിലോ കണക്കിൻ്റെ കാര്യം പറയുക വെച്ചാൽ, അതായത് നമ്മളെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടീൻ്റെ വലിപ്പം.
ഏ
അപ്പോൾ ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ചാൽ ഇനി അതിൻ്റെ കഥ കഴിയട്ടെ, എന്നിട്ട് ഞാൻ
ആ ആ
ഇനി പിടിച്ചില്ലേ?
ഏ പിടിക്ക പിടിക്ക അതിൻ്റെ, അതായത് ഞാൻ അല്ലേ ആ അത് പണി ഇരിക്കട്ടെ.
അല്ല ഇരട്ടായാലും ഇട്ടാളേ.
ഏ അതോ അണക്ക് ഇവിടുത്തെ മീനിൻ്റെ പേരറിയില്ല.
അപ്പൊ ഈ തോക്കെന്തിനാ?
ഇതൊക്കെ ആ തോക്കുകൊണ്ട് ദബടി ഇരുന്നിട്ട് അതാ കൈതക്കൂട്ടം കണ്ടോ ആ അറ്റത്ത്,
ആ
ആ
അവിടെ ഒരു ചേറാമീന് ചേറാമീന്
ചേറെ ആ
വരാല് വരാലെന്ന് പറയും.
ഏ എന്ത് വരാല. ആ നമ്മളിവിടെ ചേറാമീൻ എന്നാ അറിയാം.
ആ ചേരാനേ ചേരാ.
ഈ ഏ ചേറാനിയല്ല, ചേറാന്.
ആ ആ ചേറാൻ ചേറാൻ.
ആ ആ ആ
ആ ആ
ആ
ആ ഇത് അവിടെ ഇങ്ങനെ പൊന്തിക്കുക, അവിടെ നിൽക്ക മീന്, ഞാൻ ഇവിടെ ഇരിക്കുക.
ഇവിടുന്ന് അപ്പുറത്തുനിന്നോ? ആ ആ
ആ സാധനം എൻ്റെ അടുത്തുണ്ട്. നമ്മൾ പയ്യ ആ പിന്നെ ആ ഏത് ഉന്നത്തിന് നമ്മളെ എല്ലാം വേറെ
കളരിയല്ലേ?
ആ ആ ആ ആ ആ
ആരുമില്ല. ഞാൻ ഇവിടുന്നാണ്ട് ഇതിട്ട് വലിച്ചിട്ട് വെച്ച്, ആ അതന്നെ,
ഇതോട്ടോ
കാഞ്ചി അങ്ങോട്ട് വലിച്ചു.
ആ കാഞ്ചിയിട്ട് വലിച്ചിട്ട് ആ ആ ഇതിന് മല്ലുകെട്ടുണ്ട് കേട്ടോ.
ഇതോട്ടാ പിടിച്ച് എങ്ങനെ നിങ്ങൾ കാട്ടിയേ? ആ ആ
ഇത് ഈ സാധനത്തിനങ്ങോട്ട് വലിച്ചിട്ട് ഇവിടുക്കിട്ട് എത്തിക്കണം.
ഏ ആ ആ
അതിന് ഒരു മാരിക്കാരോട്ടൊന്നും ആവൂല, എന്നെ കൊണ്ട് പറ്റും.
നിങ്ങൾക്കാവൂലേ?
അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി?
അതിന്റെ അവിടെ നിൽക്കണ വരാലിനെ പിടിച്ചല്.
അതിനെ പിടിച്ചു എന്ന് പിടിക്കോ. ഏ അതിൻ്റെ മുമ്പേ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടീൻ്റെ
ആ ഒരു കുട്ടിയുടെ കുട്ടിയുടെ വലിപ്പമുള്ള മീന്
ആ ആ
വലിപ്പമുള്ള ഒരു മീനെ പിടിച്ചു പറഞ്ഞില്ലേ?
ഈ പോയിന്നെ
ഈ പോയെന്ന് ഇവിടെ ഇരുന്നിട്ട് വിശ്വാസം അല്ലെങ്കിൽ വിശ്വ അല്ല വിശ്വാസം അല്ലെങ്കിൽ നിങ്ങളെ നമ്മളെ അന്തോടിച്ചേട്ടനോട് ചോദിച്ചു നോക്കി.
എന്നിട്ട് നിങ്ങൾക്ക് ഒറ്റക്ക് അതിനെ വലിച്ചേറ്റാ, അല്ല ഒറ്റക്ക് വലിച്ചേറ്റാൻ കഴിഞ്ഞോ?
ആ ഇനിയിപ്പോ അതിനങ്ങോട്ട് പോണ്ടി വരും ആള്.
ഏ
അല്ല
അന്തോണിച്ചേട്ടൻ ഈ പറയണൊക്കെ ശരി തന്നെയാണോ?
ഏയ് അവിടെ നമ്മളെ വീടിൻ്റെ അവിടെ ഉണ്ടല്ലോ ഒരു അന്തോടിച്ചേട്ടൻ,
അങ്ങനെ വീടിന്റെ അടുത്താണേ.
ആ
ആ അതാണല്ലേ,
മൂപ്പരോട് ചോദിച്ചു നോക്കി.
ആ ആ
അത് ശരി.
ആ ഇവിടെ ഉള്ള ആളോട് ചോദിച്ചു ചോദിച്ചാൽ ശരിയാവില്ല. ഇതൊന്നല്ല കേട്ടോ വണ്ണം, ഈർമ്പൻ്റെ വണ്ണത്തൊന്നുമല്ല
ആ ഈർമ്പ ഈർമ്പ
ഇതിനേക്കാൾ നല്ല വണ്ണുണ്ടല്ലേ?
ഇതിനേക്കാൾ. അതായത് ഒരു ഒരു ചൂടിക്കയറിയില്ലേ, നമ്മളെ ചൂടിക്കയറില്ലേ.
ഈർമ്പൊക്കെ ഈർമ്പൊക്കെ ഒരു കയറിന്റെ അത്ര വന്നത്. ആ ആ അതെ അതെ അതെ, ആ
അല്ല, ഈ രണ്ടര പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടീന്റെ അത്ര പോകുന്ന മീൻ നിങ്ങൾ വലിച്ചുമ്പോ
വലിപ്പമുള്ള മീനല്ലേ?
ആ
അതെ.
നിങ്ങൾ അങ്ങോട്ട് പോകൂലേ? പോയി കൂക്കൂലേ ഈ വക്കത്തിരുന്നാല്?
എത്ര തവണ അഞ്ചി ഞാൻ എന്താ ചെയ്തിട്ടാ
ആ ആ ആ
പക്ഷേ ഈ ബാബുട്ടേക്കാ
ഈർമ്പെടുത്തിട്ട്
ഏ
ബാബുട്ട
ഇതാ ഈ കാഞ്ഞിരം കണ്ടോ,
ആ
ആ
ഇത് മിൽക്കിട്ട് ചുറ്റി,
ആ ആ
ആ
എന്നിട്ട് പിടിച്ചിട്ട് വലിക്കാം, ഇഞ്ച് ഇഞ്ചായിട്ട് ഇങ്ങോട്ട് അടുപ്പിച്ചു.
അടുപ്പിച്ചു അങ്ങനെ കയറ്റിയില്ലേ?
അടു ആ അടുപ്പിച്ചു നല്ല ഇതിനെ കയറ്റാൻ നോക്കുമ്പോൾ വള്ളത്തിൽ നിന്നൊന്നും കയറ്റി വരണ്ടേ,
അത് വേണം.
ഒപ്പം ആരേലും ഉണ്ടായിരുന്നോ?
ആ ആരുമില്ല. ഞാൻ പിന്നെ
ആ അതാണ് ഇങ്ങനത്തെ
അപ്പൊ നമ്മള്
അന്തോടിച്ചേട്ടൻ
സാധനം.
വരുമ്പോൾ ഓരോ ഒറ്റക്കല്ലായിരുന്നു.
അല്ല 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 ഇങ്ങനത്തെ ഒക്കെ കിട്ടുമ്പോ ബാബുട്ടൊക്കെ ഒറ്റക്ക് ഉണ്ടാവുള്ളൂ.
ആ ആ
ആ അതാണ്.
ബാബുച്ചേക്ക, ഇതിനകത്ത് മരഞ്ഞലുണ്ടോ?
ആ അല്ല മഞ്ഞൽ മഞ്ഞലൊക്കെ ഉണ്ട് ഇതില്.
മരഞ്ഞല്?
പിന്നെ ആ
അയ്യോ, ശ്വാസം മുട്ടലിനൊക്കെ നല്ലതാ, അടിപൊളിയാ.
ചില
ആർക്ക് അതിന് മഞ്ഞില് ശ്വാസം മുട്ടുണ്ടാവുമോ?
ആ, അത് കഴിച്ചാലേ.
ആ അങ്ങനെ ആ ആ അത് കഴിച്ചാൽ നമ്മളെ ഇത് മാറുന്നു.
ആ ആ
ഒരു കിലോന് ആയിരത്തി ഇരുന്നൂറ് റുപ്യ മാർക്കറ്റ് റേറ്റ്
ആ അത് ശരി. ആ
ആ
ഉണ്ട്.
അതല്ലേ.
അപ്പൊ അടുത്ത എപ്പോഴേലും കിട്ടിക്കണ നിങ്ങക്ക് മഞ്ഞല്ല?
പിന്നെ പിന്നെ പിന്നെന്താ
ഇല്ല അല്ല കൊറേ കാലം മുമ്പാ.
അതല്ലേ,
അതെ, കാരണം എന്താ അറിയോ?
പിന്നെ ഇതിലിടയ്ക്ക് ഒരു മഞ്ഞ
മനിഞ്ഞൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ചീറ്റെന്ന് പറയുന്നത് ശരിയാ?
ആ അത് സത്യമാണ്, സംഭവം ഉണ്ടായതാണ്.
അതല്ലേ? ഉം
അതായത് നമ്മൾ ഈ മനിഞ്ഞില് പിടിച്ചിട്ട് കരയത്തിക്കൊണ്ട് കയറ്റിയോട് കൂടെ ഈ മൂർഖൻ പാമ്പിൻ്റെ മാതിരി ഒരു ചീറ്റില്ല.
ഉം ഉം
ഞാൻ കരുതിയത് എന്താണെന്നറിയോ, എൻ്റെ പിന്നാ നോക്കുമ്പോൾ ഞാൻ കയറ്റിയ മനിഞ്ഞിലാണ് ചീറ്റണത്.
ആ ആ
അത് പുള്ളി മനഞ്ഞിലാണെങ്കിൽ ചീറ്റും.
ആ ആ പുള്ളി മഞ്ഞിലല്ല, ചേരല്ല.
പുള്ളി മനഞ്ഞിലും ഉണ്ട്, സാധാ മനഞ്ഞിലും ഉണ്ട്.
ആ അത് അതുണ്ട് അതുണ്ട് അതുണ്ട്.
പുള്ളി മനഞ്ഞിൽ ഊതും.
ആ ഊതു ഊതു.
ഇതെങ്ങനെ നമ്മളെ ചൂണ്ടമ്മ കൊത്തിയാ അറിയാം പുള്ളി മനിഞ്ഞിലാണോ മറ്റേ മനിഞ്ഞിലാണോ എന്നുള്ളത്?
പക്ഷെ വേറെ കാര്യമുണ്ട് ബാബുട്ടേക്കാ.
ഏ
ബാബുട്ടേക്കേ
ആദ്യം തന്നെ അറിയാം നമുക്ക്.
അല്ല അതറിയാൻ പറ്റൂല, അത് ഏകദേശം മുകളിലേക്ക് ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് നമുക്ക് ആ
ബാബുട്ടേക്കാ സുമാറാ എത്ര കിലോ ഉണ്ടായിരുന്നു അത് പറഞ്ഞാണേ?
ഏത് അല്ല അത് ഞാൻ പറഞ്ഞില്ലേ പത്ത് പന്ത്രണ്ട് കിലോ ഉണ്ടായിരുന്നത്.
അല്ല, മനിഞ്ഞിലുണ്ടായിരുന്നു
അത് ചിലപ്പോ
അല്ല
പന്ത്രണ്ട് കിലോ.
തൂക്കിയിട്ടൊന്നും ഉണ്ടാവില്ല.
മഞ്ഞിലില്ല.
ആ
ഈ പറഞ്ഞ ഈ ചേറാമീനുണ്ടല്ലോ അത്രയൊന്നുമല്ല, ഇൻ്റെ ഇതാ ഇത് ഞാൻ എൻ്റെ ഇത് വരെ ഉണ്ടായിരുന്നു.
സുമാറൊരു ഇത്തരം നീളം ഉണ്ടാന്നോ? ഏ ആ ആ നല്ല ഗതി കിട്ടൂലേ?
എന്നിട്ട് പിന്നെ ഞാൻ ആ അന്തോടിച്ചേട്ടനെ വിളിച്ചത്.
അത് ശരി.
ആ അവിടുന്ന് അവിടുന്ന് മൂപ്പര് വന്ന് ഞാനും മൂപ്പരും കൂടിയാണ് ഇതിൻ്റെ മുകളിലേക്കാണ്ട് വലിച്ചു കയറ്റിയത്.
ഉം. ആ
ഇന്ന് വരുമ്പോൾ ഞാനൊരു മടാൾ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു.
ആ
അന്ന് അന്ന്
ആ അത്
അതുവരെ നിങ്ങൾ പിടിച്ചു നിന്നു തൊട്ട്
ഇതേമാതിരി സെറ്റപ്പ് ഒന്നുമില്ല. പിടിച്ചു ഞാൻ ഇതിന്മേൽ കെട്ടിക്കല്ലേ ആ
കെട്ടി കെട്ടി
കാഞ്ഞിരത്തുമ്പക്കേ.
കാഞ്ഞിരത്ത് മിൽക്ക്. അന്ന് ഇന്ന് ഇതേമാതിരത്തെ സെറ്റപ്പ് ഒന്നുമില്ല.
ബാബുട്ടിയൊക്കെയാണേ, ഒന്നൊന്നര ബാബുട്ടിയൊക്കെയാണ്.
എന്തിനാ പറയണത്, ഇതിനെ അങ്ങോട്ട് മൂപ്പര് വരുമ്പോൾ ഒരു മടാൾ കൊടുത്തിരുന്നു.
സൈസാക്കി.
സൈസാക്കി സൈസാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഗ്ഗോട്ട് കെട്ടണം, അമ്മാതിരി സാധന.
അപ്പൊ മഗ്ഗ എവിടെ തട്ടി?
മഗ് കിട്ടിയില്ല. ഞങ്ങൾ ഈ മടാളോട് തന്നെ വെട്ടി
മടാളുകൊണ്ടെന്നെ വെട്ടി ശരിയാക്കി.
ആ വെട്ടി വെട്ടി.
വെട്ടി വെട്ടി, അതായത് ഒരു മണിക്കൂർ നേരം മല്ലി കെട്ടിക്കുന്നു.
നല്ല മൂർച്ചയുള്ള
ആ മടാളിന്റെ
അത് അങ്ങനെ
മടാളാവട്ടെ, കുഴപ്പമില്ല.
ആ എന്നിട്ട് എന്താ ഇത്
വാഴൊക്കെ പോയിട്ടുണ്ട് വെട്ടിയിട്ട്.
മുരളിയേ മുരളിയേ, ഇയാള് പറയുന്ന കറക്റ്റാണ് എല്ലാ കാര്യവും.
രണ്ടാക്കി. ആ അല്ല, മൂപ്പർക്ക് ഇതിനെ കുറിച്ച് കുറെ അറിയാട്ടോ.
അതാണ് പിന്നെ. ആ അറിയാം, അതാരും അറിയാം.
ആ ബാപ്പുട്ടിയെ, ബാപ്പുട്ടിയെ,
അതായത് എന്നിട്ട് ബാക്കി ആക്കി.
വെറുതെ ഇയാള് സത്യം പറയുള്ളടാ.
എന്നിട്ട് ഈ പിന്നെ ഇതിനെ കൊണ്ടുപോയിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി പകുതി പകുതി എടുത്തു.
ആ
ഇന്നും ആ നമ്മളെ കുടിയിൽ ചെന്നാൽ കാണാം ഈ നമ്മളെ ആ മുറ മുറല്ലേ അടിച്ചോട്ടി വരുന്ന മുറം, അത് ഈ മീനിൻ്റെ ഒരു ചെളുക്കേട് ആന്ന്.
ആ ആ ആ അത്ര വലിപ്പമുണ്ടല്ലേ
ആ വലുതാണ്,
ഞമ്മ
ഈ മുറം മീനിന്റെ ചെളുക്കൻ്റെ അത്ര വലിപ്പമുണ്ട്.
ആ അതന്നെ നമ്മളിപ്പോ മുറ കുടിയിൽ ഉപയോഗിക്കൂല,
വലിപ്പമുണ്ട് വലിപ്പമുണ്ട്. മുറായിട്ട് ഉപയോഗിക്കണിപ്പോ അതാണെന്ന്.
ആ
ഇപ്പൊ ഈ ചെളുക്കയാണ് ഉപയോഗിക്കണത്.
എടാ ഇയാൾ പറഞ്ഞ കറക്റ്റ് സത്യങ്ങളാണ്.
ആ ആ
പക്ഷെ എന്താ അറിയോ, അല്ല അല്ല
അല്ല, അത്രയും പോകുന്ന മീനല്ലേ.
അല്ലേ
ജനങ്ങൾ ഇയാളെ പറ്റാത്തതുകൊണ്ട് ഈ ബഡായി ബാപ്പുട്ടി എന്ന് പറയണേ.
അല്ല, അത് ഈ സൈ ഈ രണ്ട് സൈഡത്തെ ചെളുക്കയാണ് കേട്ടോ അത്.
ഇയാളൊക്കെ സത്യം പറയുള്ളൂ.
ആ ആ ആ
പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഈ ചെളുക്കുണ്ടല്ലോ, അതൊക്കെ ഇപ്പൊ പാത്രത്തിന്റെ അടപ്പ് അടപ്പായിട്ട് ഉപയോഗിക്കണം.
ആ
Oh my God.
ആന്ന്.
അതല്ലേ
എന്താ ചേച്ചി ചിരിച്ചിട്ട് ഉള്ള കാര്യാണെന്ന്.
അതല്ലേ.
ആ
അല്ല, അത് അടപ്പാകുമ്പോ എന്താ അറിയോ, കുറെ സ്ട്രോങ്ങിന് നല്ല ബലത്തില്
അതാ പറഞ്ഞേ.
അതിനോട് ആ വേറെ കാര്യമുണ്ട്, അത് വീണാ പൊട്ടൂല.
ഉപയോഗിക്കാം കുറെ കാലായി. ആ
പിന്നെ പിന്നെ ഏ
ബാപ്പുട്ടിയെ, ആ ഇത് കിട്ടുവാണെങ്കിൽ എനിക്കൊരു രണ്ട് കിലോ തരുമോ?
ആ കിട്ടുകയാണെങ്കിൽ തരാം.
ഏ എത്ര രൂപ വേണമെങ്കിലും തരാം.
അതിന്റെ പൈസന്റെ കണക്കിപ്പോ തന്നെ പറഞ്ഞോളി.
ആ അല്ല, പിന്നെ കായ് തരേണ്ടി വരും, വെറുതെ ഒന്നും തരൂല നമ്മ.
ആ കാശോ ബാപ്പുട്ടി പറയണ പൈസ ഞാൻ തരും.
ആ അല്ലേ, ചിലവരുണ്ട് ഇതിപ്പോ പോയെന്ന് വെറുതെ കിട്ടിയതല്ലേ, നിങ്ങൾക്ക് എന്താ ലേസം തന്നാന്ന് ചോദിക്കും.
ആ
ആ
ആ അത് അത് ചോദിക്കും.
അങ്ങനെയൊന്നും പറയില്ല.
ഇതത് പറ്റൂല, അത് പറ്റൂല.
ആ
ആ അതിനൊക്കെ വെച്ചാൽ അത് അകത്ത് കൊത്തിട്ടുള്ളൂ.
ആ
കൊത്തി കൊത്തി
അത്
രണ്ട് കിലോന്റെ മീൻ കിട്ടിയാൽ സുമാർ നിങ്ങൾക്ക് പൈസ എത്ര തരേണ്ടി വരും?
രണ്ട് കിലോ കിട്ടാ ഒരു ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കിലോ വെച്ച് തന്നാലും മതി.
അത്രയൊക്കെ വേണോ?
അത്ര മതി, അത്ര മതി. അത് ആ അത് ചണ്ടി കുടുങ്ങിയതാണ്.
ആ അല്ല രണ്ട്.
ഞാൻ ഞാൻ വലിച്ചോണ്ട് പോകുകയാണെന്ന് വിചാരിച്ചു.
അപ്പൊ ഞങ്ങൾക്കിപ്പോ മീൻ കിട്ടിയിട്ട് പോകാൻ പറ്റില്ല.
വാ അല്ല, ഇങ്ങനെ കിട്ടും, കിട്ടാതിരിക്കൂല.
അല്ല, നിങ്ങൾ കഴിഞ്ഞ ദിവസം തച്ചമ്പാറ മാവേലി സ്റ്റോറിൽ പോയിട്ട് എന്താ കക്കൂസിൽ ഒഴിക്കാൻ പാം ഓയിൽ വേണമെന്ന് എന്താ പറഞ്ഞല്ലോ?
ആ സംഗതി ചോദിച്ചത് ഞാൻ പെനോയിലാ ചോദിച്ചത്.
ആ ആ
എനിക്കുണ്ടോ ഈ പെനോയിൽ ഇതൊക്കെ പറയാൻ അറിയണു? ഞാൻ ഞാൻ ആ ഞാൻ കക്കൂസിലൊഴിക്കണ പാമ്പ് അല്ലേ.
അതിനെ പാം ഓയിൽ ചോദിച്ച് അത് തച്ചമ്പാറ മുഴുവൻ പാട്ടായിക്കണു.
ഓരോ നമുക്ക്
അത് ഇപ്പൊ ചെന്നാലും അവിടെ
ആ ബഡായി ബാപ്പുട്ടി വന്നിട്ട് ഇവിടെ എങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടേ.
ആ അല്ല, അബദ്ധം ഏത് മനുഷ്യനും പറ്റൂലേ.
അല്ല, ആ ബഡായി ബാപ്പുട്ടിക്ക് ഇത്തിരി അധികം പറ്റും.
അല്ല,
ബാപ്പുട്ടിയെ, ഈ ബാപ്പുട്ടി ബഴ എന്നുള്ള പേര് വരാൻ എന്താ കാര്യം?
അയാൾ സത്യം പറഞ്ഞിട്ട്
അതീ നാട്ടുകാര് അതീ നാട്ടുകാര് വെറുതെ
ആ
ആ വെറുതെ പറയണേ.
പറഞ്ഞുണ്ടാക്കിയത്
അസൂയം കൊണ്ട് പറയണാവും.
ഇയാള് ഫുള്ള് കറക്റ്റ് എല്ലാ സത്യങ്ങളെ പറയുള്ളൂ.
ആന്ന്.
പക്ഷെ
പിന്നെ അല്ല,
അസൂയാന്ന് പറഞ്ഞാലേ
ജനങ്ങൾക്ക് പറ്റൂല.
പറ്റൂല.
ആ
വേറെ ഒന്നല്ല, ഇയാളിപ്പോ പറഞ്ഞില്ലേ പന്ത്രണ്ട് വയസ്സായ കുട്ടിന്റെ മീൻ കിട്ടി, അതിപ്പോ ആരും കണ്ടിട്ടില്ലല്ലോ, അതോട്ടാണ് ബഡായി എന്ന്
ആ അത്ര വലിപ്പമില്ലാതെ അല്ല, അത് സത്യമാണ്.
അത് അല്ലാന്ന്
പറയണത്.
അത് ആൾക്കാർ വെറുതെ പറയുന്നു.
നിങ്ങളാ ചേട്ടനോട് പോയി ചോദിച്ചു നോക്കുള്ളൂ.
ആ അതെ,
അല്ല മനസ്സിലായി ഞങ്ങൾക്കിപ്പോ നേരിൽ വന്നോട്ട് ഞങ്ങൾക്ക് മനസ്സിലായി കാര്യം.
പന്ത്രണ്ട് വയസ്സ്
എന്താ ഇവിടെ പരിപാടി?
ഞങ്ങള് വാപ്പിട്ടിയൊക്കെ ഇവിടെ ഇങ്ങനെ ചൂണ്ടിലിട്ടിരിക്കണ.
മീൻ പിടിച്ചിട്ടാണോ വണ്ടിക്ക് വന്നു കാണേ.
അപ്പൊ
ഓല്
വല്ലതും കിട്ടിയോ?
ആ ബാപ്പുട്ടിയാക്കാടെ വർത്താനം കേട്ടില്ലേ?
അത് ഈ പഹയന്മാര് വന്നതിൽ മൊത്തം കൊളായി, എല്ലാം കൊളായി.
എല്ലാം കൊള്ളായോ?
മുണ്ടാതെ കുത്തിരുന്ന് ചൂണ്ടല്ലിടണം, എന്നാലേ വല്ലതും കിട്ടുള്ളൂ.
വെല്ലം കിട്ടുള്ളൂ.
ഇപ്പൊ പന്ത്രണ്ട് കിലോന്റെ വയസ്സുള്ള കുട്ടിന്റെ ഒക്കെ നിങ്ങളൊക്കെ വലിച്ചു കൊണ്ടുപോകും.
അതിന് അല്ല, ഇയാൾക്ക് ഇതിനു മുമ്പ് ഇന്ന് കിട്ടിയില്ലെന്നും കുഴപ്പമില്ല. ഇയാൾക്ക് വലിയ വലിയ മീൻ കിട്ടിക്കണു.
അതന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കാഞ്ഞിരത്തുമ്മിൽക്ക് ചുറ്റി വലിക്കുക ചെയ്തേ.
ഇത്ര
അല്ലെ,
അത് ശരി.
ആ പിന്നല്ലാതെ
പണ്ട് പണ്ട് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന് ഡാം തുറന്നിട്ടേ പത്ത് ഇരു ഇരുപത് കിലോ ഉണ്ടായിരുന്നു കട്ട്ള.
ആ അപ്പൊ ഈ മീൻ തോനെ കിട്ടിയ നിങ്ങളെ എവിടെ കൊണ്ടു കൊടുക്കല്?
ഞാൻ തോനെ കിട്ടുകയെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോകും, തച്ചന്മാർക്ക് കൊണ്ടുപോകും.
ബാപ്പുട്ടിയൊക്കെ
ആ
നമ്മളെ മൈമിക്കാൻ്റെ അവിടേക്ക്,
കൂടുതലുണ്ടെങ്കിൽ വെള്ളത്തിൽ കൂടെ വിടും.
ബാപ്പുട്ടിയൊക്കെ ആ
ആ വാപ്പുട്ടിയാക്കൻ്റെ ആ അവിടേക്ക് അങ്ങോട്ട് കൊണ്ടുപോകല.
അവിടെ കൊണ്ടുപോകൂലേ?
ഓല് എനിക്ക് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഓൽക്ക് വീരായിട്ടാ കിട്ടും.
ആരേലും പറഞ്ഞിട്ടില്ലേ?
ആരേലും പറഞ്ഞിട്ടറിയും അറി.
ഓലിട്ട് തരും.
ആ
കിട്ടിക്കഴിഞ്ഞാൽ ആ സെക്കൻഡ് വണ്ടിയായിട്ട് നമ്മളിവിടെ വരും.
അവിടെ ഒരു പത്ത് കിലോന്റെ വാള ഇരിക്കണ മിഞ്ഞാന്ന്, അത് നിങ്ങൾ കൊടുത്തതാ?
അങ്ങനെ കൂടുതലുണ്ടെങ്കിൽ വെള്ളത്തിൽ കൂടെ.
പത്ത് കിലോൻ്റെ വാള പത്തുണ്ടോ അത്? ഞാൻ ഞാൻ കൊടുത്തീന്ന്.
ആ
പത്താണെന്ന് ഓല് പറഞ്ഞേ.
അതെ,
ആ
ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ മതി, ആ സെക്കൻഡ് ഞങ്ങളിവിടെ
ആ ഞാൻ തൂക്കിയൊന്നും നോക്കിയില്ല.
നിങ്ങൾക്ക് സുമാറ് പൈസ തന്നിട്ടുണ്ടാവൂലേ?
വരും.
ആ ഞാൻ എനിക്കൊരു പത്ത് രണ്ടായിരം ഉറുപ്പ്യ തന്നു.
പിന്നെന്താ പോരെ?
ആ ഞാൻ പിന്നെ തായ്മേലും പറയാൻ നിന്നില്ല.
ആ എന്താ പറയുക, രണ്ടായിരം കിട്ടിയ
അല്ല, ഇത് റിസ്ക് പിടിച്ച പണിയാണെന്ന്.
അല്ല ഈ
എന്താ റിസ്ക്?
ഇതാ ഇങ്ങനെ കുത്തിരിക്കണം സമ.
പിന്നെ ഈ ഇരിക്കണത് എങ്ങനെ പണി കുത്തിരിക്കണം?
അതെന്താ റിസ്ക്? അങ്ങനെ ഇരുന്നാ പോരെ?
അതിനങ്ങനെയല്ലേ നിങ്ങളെ മാതിരിയുള്ള ആൾക്കാർ വന്ന് ഈ വർത്താനം പറഞ്ഞിട്ടുണ്ടോ, ഇത് കൊത്തുന്നു പിടിച്ചൂലേ.
ആ അത് ശരിയാ.
ഇത് ഒറ്റക്ക് ഇങ്ങനെ വന്നിരിക്കും.
ആ അത് ശരി.
ഞാൻ പന്ത്രണ്ട് മണി സമയത്തൊക്കെ ഇവിടെ വന്ന് കുത്തിരിക്കും.
ആ ആ അല്ലേ ബാപ്പുട്ടിയൊക്കെ ശരിക്കും നിങ്ങളെ പേരെ എവിടെ?
ഏ
നാട് ഇവിടെ തന്നെ അതോ നിങ്ങൾ ഇവിടുന്ന് വന്നു കൂടിയതാ ഇവിടെ?
അത് ഇത് പറഞ്ഞാൽ നമ്മളെ കാര്യം പറയുന്ന കേട്ടാ നിങ്ങൾക്ക് വിശ്വാസം വരൂല.
അതെന്താ?
ആ അതായത് ഞാൻ ഇവിടുത്തുകാരനല്ല ശരിക്ക്.
ആ ആ
ഞാൻ ജനിച്ച സ്ഥലം എവിടെയെന്നറിയോ?
ഇല്ല.
മലപ്പുറത്ത്.
അറബി നാട്ടിലാ.
ആ ആ
ആ ആ വിവരം അറിയില്ല.
ഇല്ലേ
ആ
അപ്പൊ നിങ്ങൾ അറബിയാണ്.
ഞാൻ അറബിയായിട്ടല്ല, അതായത്
ജനിച്ചത് എവിടെയാണെന്ന്?
അവിടെ ഇയാള്?
അവിടെ ഈ മലയാളികളായിട്ടുള്ള രണ്ട് ആൾക്കാരുണ്ടായിരുന്നു.
ആ
ഒരു നമ്മളമ്മയും ബാപ്പി എന്ന് പറയുന്ന ആൾക്കാർ.
ആ ആ
ഇബല് ഓല് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടില്ല ഓല്, അല്ലാണ്ട് അവിടുന്ന്
ആ ആ ആ കല്യാണം കഴിച്ചിട്ടില്ല.
ആ അവിടെ പരിചയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓല് തമ്മിൽ ലോകിയായി.
ആ ആ അതിലുണ്ടായത് അങ്ങനെ.
അതിലെന്ത് ചെയ്ത് അതിൽ അതിലുണ്ടായ ഒരു കുട്ടിയാണ് ഞാൻ. സത്യത്തിൽ അങ്ങനെയാണ്.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം അപ്പൊ?
ഏ ഇത് ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്,
ഏ ഇത്
അത് ശരി.
മറ്റു തള്ളി അവരൊക്കെ പറഞ്ഞിട്ടുള്ള ആ കഥകളാണിത്.
ഈ ഇത് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവാണ് ഇതൊക്കെ. അതായത് അങ്ങനെ ഇവലെന്ത് ചെയ്തു, നമ്മളെ ഒഴിവാക്കണം.
ആ
നാട്ടിലേക്ക് വരണമെങ്കിൽ നമ്മൾ പാടൂല,
ആ
ആ
ഏ ഇവരുടെ കൂടെ പാ പറ്റൂല.
ആ
ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയ വിവരം അറബി നാട്ടിൽ നിന്ന് ആരും ഈ നാട്ടിൽ അറിയാൻ പാടില്ല.
ആരും അറിയാനും പാടില്ല, തല വെട്ടും.
തല വെട്ടും.
ആ
അല്ല, തല വെട്ടല അവിടെ, അതവിടെ.
അവിടെ അവിടെ അറബി
ഇവിടെ നമ്മളവിടെ തല വെട്ടലൊന്നുമില്ല.
ഇല്ല ഇല്ല. ആ
ഇവിടെ വല്ല കജ്ജും കാലും വെട്ടുക അങ്ങനെ ഉള്ള പരിപാടിയൊക്കെ ഉള്ളു.
ആ ആ
പിന്നെ എന്നിട്ട് ആ അങ്ങനെ ഇവലെന്ത് ചെയ്ത് ഇന്നെ കൊണ്ടുപോയിട്ട് കടലിൻ്റെ വക്കത്ത് കൊണ്ടിട്ട്.
ആ പറഞ്ഞു.
കടലിന്റെ വക്കത്ത്. അപ്പൊ എത്ര വയസ്സുണ്ട്?
ഇത് കഥ പറയണത്രേ,
അത് നമ്മളെ ചെറുപ്പത്തിൽ കുട്ടിയല്ലേ, നമുക്കിത് വല്ലതും അറിയോ?
ആ ആ ആ
ഇത്
ഇപ്പൊ ഇത് ഓർമ്മല്ല, ഇതൊക്കെ വലുതായിട്ട് തള്ളി തന്നെ കാരണന്മാർ പറഞ്ഞു കേട്ടാണ്.
ആ അതെ അതെ
ആ
അതെ അതെ അതെ. ഓല് പിന്നീട് ഞാൻ അറബി നാട്ടിൽ കുറച്ചാലും ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഞാൻ അങ്ങനെ ഇന്നെ അവിടെ കൺ കൊണ്ടിട്ടിട്ട് ഇബല് പോയി. അതിലവിടുത്തെ രാജാവും രാജ്ഞി അന്ന് അറബി അറബിച്ചി ഇബല് രണ്ടാളും കൂടി എന്തിനോ അതിനെ വന്ന സമയത്ത് എന്നെ കണ്ടു.
ആ ആ ആ
അങ്ങനെ എന്നെ ഓല് അവിടെ കൊണ്ട് വളർത്തുക.
ഓലാണ് സംരക്ഷിച്ചു നിങ്ങളല്ലേ?
ആ അങ്ങനെ ആ ഓല് എന്നെ വളർത്തിയിട്ട് പറഞ്ഞാൽ വിശ്വസിക്കൂല.
ഇല്ല ഇല്ല ഇല്ല, അത് ശരിയാ.
ആ ഒരു എനിക്കൊരു പത്ത് പതിനാല് വയസ്സുണ്ടാവും. അന്ന് എന്നെ കാണാൻ നല്ല ചൊങ്കലാട്ടോ.
പതിനാല് വയസ്സിൽ.
പത്ത് പതിനാല് വയസ്സിൽ ആരും കണ്ടാൽ ഒന്ന് നോക്കും, ആ ആ ലെവലിലാണ് ഞാൻ.
ആ ഒന്ന് നോക്കാം. ആ
അങ്ങനെ ആ ഈ രാജാവിനും രാജ്ഞിക്കും കുട്ടികളില്ല.
ആ
ഏത് ഇന്നെടുത്ത് വളർത്തിയ രാജാവിനും രാജ്ഞിക്കും കുട്ടികളില്ല.
ആ കുട്ടികളില്ല.
അതാണ് അവർക്ക് ഇത്ര സന്തോഷം.
അപ്പോ ഏ ആ എനിക്ക് അന്ന് ആ ഈ സമയത്ത് ഇതായി ഈ രാജാ ഈ രാജ്ഞി ഗർഭിണിയായി.
ബാപ്പുട്ടിയൊക്കെ പതിനാല് വയസ്സ് പ്രായം ഇല്ലയോ? പതിനാല് വയസ്സ് പ്രായം.
ആ
ആ അങ്ങനെ രാജ്ഞി ഗർഭിണിയായി. നല്ല തോയി വന്നിട്ട് രാജ്ഞിയോട് പറയാണ്, നിങ്ങളെ കുട്ടി പിന്നെ ജനിച്ചു കഴിഞ്ഞാൽ സ്ഥാനം കിട്ടുക നിങ്ങൾ വളർത്തിയവനാണ്.
ഉം. ആ
അപ്പം എന്താവും, നിങ്ങളെ കുട്ടിക്ക് ഇവിടെ ഒരു സ്ഥാനം ഇല്ലാണ്ടാവും.
ആ
തോയി വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഓതിക്കൊടുത്ത് ഓതിക്കൊടുത്തിട്ട് രാജ്ഞിക്ക് ഇങ്ങനെ തോന്നി, പിന്നെ ഈ പറയണ ശരിയാണല്ലോ എന്നുള്ളൊരു തോന്നൽ.
ഇത് ഞാൻ ഈ കഥ ഇതിനു മുമ്പേ കേട്ടിട്ടുള്ളൂ. ഇതൊരു സിനിമയിലത്തെ കഥ പോലെയാണല്ലോ ബാപ്പുട്ടിയാക്ക. ഇത് ഇങ്ങനെ ഞാൻ കേട്ടുക്കണേ, ഇങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
ഏ അതിപ്പോ കഥകൾ പലതും പല രീതിയിലും ഉണ്ടാവും.
സിനിമ സ്റ്റോറി മാതിരിയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ കഥ
അല്ലേ, അത് വാപ്പുട്ടിക്കാൻ്റെ അനുഭവങ്ങളാണതേ.
ഇത് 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 നമ്മളെ ഞാൻ എൻ്റെ അനുഭവങ്ങൾ എനിക്കൊരു അഞ്ച് ആ
ചിലപ്പോ അത് സിനിമയാക്കിയതാ കാരം.
ആ അങ്ങനെ
അങ്ങനെ ചിലപ്പോൾ എന്തായിരിക്കും എൻ്റെ കഥ അറിഞ്ഞിട്ട് ചിലപ്പോൾ ആരെങ്കിലും അങ്ങനെ
ആ അല്ല അത്
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ടാവും.
അല്ല ഉണ്ട്, ഞാൻ ഈ കഥ കേട്ടിട്ടുണ്ട്.
കേട്ടുക്കണൂലേ? ആ ഉണ്ടാവാതിരിക്കില്ല, ചിലപ്പോൾ ഉണ്ടാവും.
അല്ല, എനിക്കൊരു സംശയം.
ആ
ഇതെല്ലാം കേട്ടിട്ട് എനിക്കെന്തോ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ചാടുകയാണ്.
കണ്ണിന്ന് വെള്ളം ചാടേ, കണ്ണിന്ന് വെള്ളം ചാടുന്നത്.
എനിക്കിത് കേട്ടപ്പോഴേ കണ്ണിന്ന് ചോര വരുന്നു.
അല്ല, അത് സംഗതി നിങ്ങൾക്ക് ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ്.
അല്ല, ആ കടപ്പുറത്ത് കൊണ്ടുപോയിട്ടൊക്കെ ഭയങ്കര പ്രശ്നം തന്നെ.
ആ അതാ പറയണേ.
പിന്നെന്താ, അന്നൊക്കെ ഞാൻ അനുഭവിച്ച ആ ചൂട് ഇന്നും എനിക്ക് ഓർമ്മയാണ്. അല്ല, ചെറുപ്പ ചെറുതാണ് എന്നാലും ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും.
അപ്പം എന്നിട്ട് അപ്പം നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്?
അതന്നെ നിങ്ങൾ അവിടുന്ന് അവര് ഉപേക്ഷിച്ചിക്കല്ലേ, ഈ കുട്ടികളുണ്ടാവും പറഞ്ഞ നിങ്ങൾ കയറി പോരണ്ടഞ്ഞ്.
ആ ആ അതല്ല, ആ ആ അതന്നെ. ഈ രാജ്ഞിയോട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, തോഴി വന്ന് പറഞ്ഞു. അപ്പം ഈ രാജ്ഞിക്ക് തോന്നി എന്ത്, ആ ഈ പറയണത് ശരിയാണ്, ഈ കുട്ടീനെ ഒന്ന് ഒഴിവാക്കണല്ലോന്ന് ഏ ഒരു തോന്നൽ.
ആ
അപ്പോൾ അതിനെന്താണ് ചെയ്തത്? അതിന് വലിയ ചെയ്ത പണി എന്താണെന്നറിയോ? കൊട്ടാരത്തിലൊരു വൈദ്യരുണ്ട്.
ആ
ഈ വൈദ്യരനെ പിടിച്ചു. ആര്?
ഈ രാജ്ഞി രാജ്ഞിയും തോഴിയൊക്കെ പാടെ.
രാജ്ഞി
എന്നിട്ട് വൈദ്യരെ കൊണ്ട് പറയിപ്പിച്ചു, ഒട്ടകത്തിൻ്റെ പാല് കൊണ്ടുവന്നാലേ ഈ സൂക്കേട് മാറുള്ളൂ.
ആ ആ
ഒട്ടകത്തിൻ്റെ പാല് ഇട്ടാണ്ട് രാജ്ഞിക്ക് രാജ്ഞിക്ക് വയറുവേദനയാണ്.
ആ കുട്ടീനെ ഉപേക്ഷിക്കാനാ?
ആ കുട്ടീനെ ഉപേക്ഷിക്കാൻ രാജ്ഞി വയറുവേദനയാണെന്ന് പറയുകയാണ്.
ആ ആ അതിനാണ് ഒട്ടപ്പാല് വേണമെന്ന് പറയും.
ഒട്ടകത്തിൻ്റെ പാല് കിട്ടാതെ ഇത് ശരിയാവില്ല.
ഉം. ഉം.
ഏ അപ്പോൾ ഒട്ടകം എന്ന് പറഞ്ഞാൽ അന്ന് ഇന്നത്തെ മാതിരിയല്ല.
ആവൂല.
ഒട്ടകം ആർക്കും മെരുങ്ങാത്തൊരു സമയമാണ്.
ആ
ഒരാൾക്കും മെരുങ്ങൂല. ആൾക്കാരെ കൊണ്ട കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചവിട്ടും കുത്തും ഒക്കെ ചെയ്യും.
ഉം. ആ
അങ്ങനെ അതിൽ ഞാൻ പറയാണ്, ആര് ഞാൻ എനിക്ക് പത്ത് പതിനാല് വയസ്സല്ലേ ഉള്ളൂ.
ആ നിങ്ങൾ രാജ്ഞിൻ്റെ അടുത്ത് പറയാണ്.
ഈ രാജ്ഞി എന്നോട് പറഞ്ഞ്, വൈദ്യര് വൈദ്യര് എന്നോട് പറഞ്ഞ് ചിലപ്പം എൻ്റെ അടുത്ത് കഥയിൽ തെറ്റ് വരും, തെറ്റ് വരുന്നതൊക്കെ പഴയ കാലത്ത് ഓർമ്മയല്ലേ, ഓർമ്മ ഇട്ടണ്ടേ.
ആ ആ ഓർമ്മ ഇട്ടണ്ടേ? ആ
പിന്നെ ഇതിപ്പോൾ ഏച്ചൂട്ടി പറയുമെന്നല്ല കേട്ടോ,
അല്ല മനസ്സിലാകണ്ടേ?
അല്ല അതറിയാം.
ആ ആ ആ അല്ല ഉണ്ടാക്കി പറയുമല്ല.
അല്ല, സംഭവ കഥയാണ് ഞങ്ങൾക്കറിയാം.
ആ
അതായത് അതിലെന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുവരാ, എൻ്റെ അമ്മാക്കല്ലേ, എൻ്റെ അമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ പതിനാല് വയസ്സുള്ള ഞാൻ അങ്ങോട്ട് ഇറങ്ങുകയാണ്
ആ ഉം. ഉം. ആ ഒട്ടകത്തിൻ്റെ പാലിന്.
ഒട്ടകത്തിൻ്റെ
ഒട്ടകത്തിൻ്റെ പാലിന് വേണ്ടിയിട്ട്.
ആ
അങ്ങനെ എന്തിനെ പറയണ്, നടന്ന് നടന്ന് മരുഭൂമിയുടെ നടുക്കെത്തിയാ പണ്ട് ഒട്ടകങ്ങളിങ്ങനെ പോണു.
ആ
അത് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അതിൽ പതുക്കെ പോയിട്ട് അതിൽ ഏറ്റവും പിന്നിൽ നടക്കണ ഒട്ടകത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു കള്ളിത്തല ഉണ്ട് എൻ്റെ കയ്യിൽ.
ഉം. ആ
അപ്പം അന്ന് ഈ പച്ചപ്പൊന്നും അവിടെ കിട്ടൂലല്ലോ.
കിട്ടൂല.
അപ്പം എനിക്ക് അവിടെ നിന്ന് കിട്ടിയതൊരു കള്ളിത്തല.
ആ
ഈ കള്ളിത്തല എടുത്തിട്ട് ഇതിനും കൊടുത്തു നോക്കുമ്പോൾ ഇതിന് വാങ്ങി ആന്ന്
മരുഭൂമിയിൽ നിന്ന് കള്ളിത്തല കിട്ടിയോ നിങ്ങൾക്ക്?
ഹജ്ജിലുണ്ട്, നേരത്തുണ്ടേ.
അവ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോവുകയാണേ.
ആ ആ ഒക്കെ സത്യം പറയുള്ളൂ.
ആ ഇവിടുന്ന് കൊണ്ടുപോവുക. ഈ ഇതുകൊണ്ട് പോയിട്ട് അവിടെ ഈ ഒട്ടകത്തിന് ഇത് കൊണ്ട് കൊടുത്തപ്പോൾ ഒട്ടകത്തിന് എന്നോട് ഭയങ്കര സ്നേഹം.
ആ ആ
ഏ എന്തിനാ പറയണ, ഈ ഒട്ടകം പിന്നെ എൻ്റെ പിന്നാലെയായി,
ഈ കള്ളിത്തല കണ്ടിട്ട് നിങ്ങളെ പിന്നാലെയാണ് ഒട്ടകം.
പിന്നാലെ ഒട്ടകം പോന്നു. ഇത് ഈ ഒട്ടകം പോയത് രണ്ടോടുകൂടെ മറ്റുള്ള ഒട്ടകങ്ങൾ ഇതിൻ്റെ പിന്നാലെയും പോന്നു.
ആ
ആ ഇത് ഇത് കണ്ട് ഞാനിങ്ങനെ കൊട്ടാരത്തിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുകയാണ്. ഈ
ആ ഉമ്മാൻ്റെ അടുത്തേക്ക് ഉപ്പാൻ്റെ അടുത്തേക്കല്ലേ പോണേ?
ആ ഒട്ടകത്തിൻ്റെ പാലല്ലേ പാടോളം.
ആ
ഒട്ടകത്തിന്റെ പുറത്താ പോണത്.
ആ ഒട്ടകത്തിനെ പിടിച്ചിട്ട് പിടിച്ചിട്ട് ഏ മേലെ കയറിയിട്ടില്ല, മേലെ കയറിയിട്ടില്ല.
അല്ല, മേലെ കയറിയിട്ടൊന്നല്ലല്ലോ.
അപ്പൊ ഈ ഒട്ടകത്തിനെ പിടിച്ചാൻ കാര്യം എവിടുന്നാ?
അല്ല കയറ് വേണ്ട അല്ലേ, ഈ കള്ളിതല ഇങ്ങനെ കാട്ടിയില്ലേ, ആ അങ്ങനെ കാട്ടിയിട്ട് ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ
ആ ആ അങ്ങനെ കാട്ടി അതിന്റെ ഒപ്പം വരികയാണ്.
ആട് ആടുകൾക്ക് ലാഭം അടിച്ചു കൊടുക്കണ മാതിരി.
പോരുകയാണ്. ആ അതേമാതിരി വന്നിട്ട് കൊട്ടാരത്തിലെത്തി നോക്കുമ്പോൾ കൊട്ടാരത്തിലുള്ളവർ മൊത്തം അന്തം വിട്ടു.
ആ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ പാലിന് പോയിക്കല്ലേ, ഒക്കപ്പാടല്ലേ കൊണ്ടോണ്.
അല്ല അതല്ല, ഈ ഒട്ട അടുപ്പിക്കൂല ഒരാളെ ഈ ഒട്ടകം.
ആ ഒട്ടകം. ആ
അതാ അങ്ങനത്തെ
ആ ഒട്ടകത്തിനാണ് ഞാനൊരു കള്ളിത്തലയും കാട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നു.
പത്ത് പതിനാല് വയസ്സായ ഒരു കുട്ടിയിലെ ഇപ്പൊ ഇത്ര
ആ ആ
പിന്നെ ആ ആരായാലും അത്ഭുതപ്പെടും.
ആൾക്കാര്. അതാണ്.
പെടും പെടും പെടും.
അല്ല, അതൊക്കെ ശരിയാ.
ഇതിന് ഇത് കണ്ട ബൈക്ക് അവിടെയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാച്ചിലായി പേടിച്ചിട്ട്.
സായിച്ചൂലായിരിക്കുവേ. ആ പേടിച്ചിട്ട്.
ഐ ഞാൻ പറഞ്ഞു, ഇതാ ഒട്ടകം കറന്നെടുത്തോളി, ഒന്നും കാട്ടൂലാക്കളെ പറഞ്ഞു.
ആ ആ
അതില് ഇവരൊക്കെ പരക്കം പാച്ചിലായി. നമ്മൾക്ക് തെറ്റ് പറ്റിയതാണ് മാനെ, അന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നു. എനിക്ക് ഒട്ടകപ്പാലും പൊട്ടു, ആർക്കായാലും പൊട്ടുവേ.
കേക്കുമ്പോ നമ്മളെ ഇടനെഞ്ഞ് പൊട്ടിയ.
എന്നിട്ട് കറന്ന് കൊടുത്തോ?
ആ അല്ല, ഓലിക്ക് വെറുതെ പറഞ്ഞിരിക്കണേ,
അത് ഓലോട് കറക്കാൻ പറഞ്ഞിക്കല്ലേ?
ശരി.
ഓലിക്ക് ഒരു ഇതുണ്ടായിരുന്നില്ല, സൂക്കടും ഉണ്ടായിരുന്നില്ല.
ആ ഓല ഇതൊക്കെ പാടെ കണ്ടപ്പോ തന്നെ ഓലെ കേട് മാറി.
അങ്ങനെ എന്തിനാ പറയണത്? കേട് മാറി ഓല് നീച്ച് വണ്ടി.
Oh my god.
ഏ അങ്ങനെ എന്തിനാ പറയണത്? എനിക്ക് മനസ്സിലായി, ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല.
ഏ
അങ്ങനെ ഒരു കള്ളിത്തല കണ്ടെടുക്കുക, അവിടെ അതേ കിട്ടാള്ളൂ.
ആ ആ
ഈ ഒരു കള്ളിത്തല എടുത്തിട്ട് ഓരോ ഒറ്റ കേറ എവിടേക്ക്?
കുറച്ച് ദൂരത്ത്.
അറബിനെ.
ആ ദൂ ഇങ്ങനെ ഒരൊറ്റ ഏറ പുറത്തേക്ക്.
അല്ല പുറത്തേക്ക് ഈ ഒട്ടകം പോവാൻ വേണ്ടിട്ടേ.
അല്ല, ഒട്ടകം പോകാൻ വേണ്ടിയിട്ടല്ല, ഇനി നിങ്ങൾ ഇന്നെ കാണണമെങ്കിൽ ഈ കള്ളിത്തല എവിടെ വീണിച്ചാ അവിടെ വന്നോളി എന്ന് പറഞ്ഞു ഒരൊറ്റ ഏറാണ്.
ഉം ആ
ഈ ഏറി ചെന്ന് വീണത് അന്ന് ആ ചുഴലിക്കാറ്റുണ്ട്.
ആ
ഈ ചുഴലിക്കാറ്റിൽ അതങ്ങനെ വന്ന് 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 നമ്മളെ കേരളത്തിലാണ് വന്ന് വീണത്.
കേരളത്തില് അങ്ങനെ നിങ്ങൾ തച്ചമ്പാറ എത്തിയത്?
ആ അങ്ങനെയാണ് ഞാൻ ഈ തച്ചമ്പാറൊക്കെ എത്തുന്നത്. തച്ചമ്പാറ വാങ്കുറിശി ഭാഗത്തേക്ക് ഈ
നിങ്ങളങ്ങോട്ട് കുറച്ച് കേറിയിരിക്കുക, അവിടെ നല്ല കുണ്ടുള്ള സ്ഥലം, അങ്ങോട്ട് കൊഴിഞ്ഞാടും.
അല്ല ഇത് പറയുന്ന ആരത്തിൽ അങ്ങോട്ട് ഉഗ്ഗും
ഇതോ
ഏ
പറയും പോലെ.
ഏയ് ഇതോ ഏയ് ഇതൊന്നും ഒരു ഇതല്ല, കുണ്ടുമില്ല ഒന്നുമില്ല.
വെള്ളത്തിലൊക്കെ കാക്കയ്ക്ക് നല്ല പിടിയാണ്.
ഇതൊക്കെ എവിടെ, ഇതൊക്കെ നമ്മക്ക്
അപ്പൊ നിങ്ങളൊരു ഒരു പത്ത് പതിനഞ്ച് വയസ്സിൽ ഇവിടെ വന്നുക്കണോ?
പിന്നെന്താ അന്ന് അങ്ങനെ
ഇയാള് ഇയാള് സഹിച്ച ത്യാഗം നോക്കുമ്പോ ഇതൊന്നും ഇപ്പൊ ഒരു വിഷയമല്ല.
പിന്നല്ലാണ്ട് ഒരു
എന്തായാലും
അല്ല ഇവിടെ ഇപ്പൊ ഇരുന്നിട്ട് അയാൾ മരിച്ചാലും വേണ്ട വെച്ചിട്ടാ
മാരിക്കാരനൊന്നും സഹിക്കൂല.
അല്ല അല്ലോ,
കുത്തിരിക്കണേ.
ആ
അയാള് മരിച്ചു. കാരണം
മരിച്ചിനേന് പേടിയില്ല അയാൾക്ക്.
ഐ നമുക്ക് അങ്ങനെ ഒന്നിനും ഒരു പേടിയില്ല.
പക്ഷെ ഇയാള് എന്താ പറയുക, ഇയാളൊക്കെ ഈ സത്യം പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോ എനിക്കെന്നെ ഒരു യാതി തോന്നുന്നു.
ഇതപ്പ ഇതാ ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഇത് കൂടാണ്ട് ചാടിയിട്ട് അങ്ങേ അറ്റത്ത് പോയിട്ടുണ്ട് വരും. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യൂല, മുണ്ടറിയുള്ളൂ.
ആ സോസർ ഇട്ടുക്കണോ?
അതുകൊണ്ട് അപ്പൊ ഇറങ്ങില്ല. ആ ട്രൗസർ ഇട്ടിട്ടുണ്ട്.
ആ
നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോളാറ നിങ്ങളെ മീൻ.
അല്ല അത് കുഴപ്പമില്ല, ഇന്നത്തെ ഒരു ദിവസത്തെ ആണ് അങ്ങനെ പോട്ടെ എന്ന് നിൽക്കാം.
ഞങ്ങളിപ്പോ
അല്ല
അല്ല ഇനി ഞാൻ വൈകുന്നേരം വരും.
അങ്ങനെയൊന്നല്ല.
വരും. ആ അപ്പൊ ഇനി കുടി പോയിട്ട് ചോറ് വെച്ച് കണ്ട് കണ്ടന്നെ പോരോ?
വൈകുന്നേരം വന്നിട്ട് കുറച്ച് നേരം കുത്തിക്കണം. ഏ ആ ചോറ് കഴിച്ചിട്ട്
ബാപ്പുട്ടി മീൻ
ഇയാ
ഇങ്ങോട്ട് തന്നെ വരും.
കിട്ടിയെങ്കിൽ ഞങ്ങളെ വിളിക്കുക
ഇയാ
അതല്ലേ,
കേട്ടോ.
ആ
ഇയാൾക്ക് തന്നെ പണി മനസ്സാ, മീൻ പിടിച്ചാൽ തന്നെയല്ലേ പണി, വേറെന്താ പണി?
വേറെ പണിയൊന്നുമില്ലല്ലോ, വയസ്സായിക്കൂടെ പിന്നെന്താ.
ആ അതന്നെ.
ഇനിയിപ്പോ ഇവിടെ വന്ന് ഉരുണ്ട് വീണ് മരിച്ചാണെങ്കിൽ മരിച്ചിട്ട്
അത്ര വലിയ
നമ്മള് നമ്മള്
വെച്ചിട്ടാണേ.
ചില ആൾക്കാർ പറയുന്നുണ്ട് ബാപ്പുട്ടിയൊക്കെ കുളിസിയും കാണാനാ വരുന്നത്.
വയസ്സായി അല്ലേ,
അത് വെറുതെ ആൾക്കാർ
ആ വയസ്സാം കാലത്ത് അയാളെ എന്തിനാ?
വെറുതെ വെറുതെ മനുഷ്യ
ആ ചെറുപ്പത്തിൽ വന്നല്ലേ പുഴയിൽ, ഇവിടെ പതിനാല് വയസ്സിലാവുന്ന പോന്നല്ലേ.
കടമൊന്നുമില്ലല്ലോ.
അല്ല അന്നത്തെ സ്വഭാവം ഉണ്ടപ്പോ.
അത് അല്ല അല്ല ആ ഈ അസൂയ അസൂയക്കാർ പലതും
എടാ കുട്ടി, ഇവിടെ കുളികടവൊന്നുമില്ലെന്ന്.
ഇവിടെ ഒന്നും കുളിക്കടമൊന്നുമില്ല.
പറഞ്ഞുണ്ടാക്കും. ഞമ്മക്ക് അങ്ങനെയുള്ള ഞാൻ എന്താണെന്നറിയോ, ഈ കോയമംഗലത്ത് വന്ന് നോക്കണ സംഭവം സത്യ.
ആ ആ
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞതിൽ കാര്യമില്ലായില്ല.
ഇതെന്താ സംഭവം?
ആ
ഞാൻ പക്ഷെ ഞാൻ സത്യസന്ധനാണ്. അതായത് വേറെ ആരെങ്കിലും പെണ്ണുങ്ങൾ കുളിച്ചിട്ടുണ്ടോ നോക്കണുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്.
ആ ഒന്ന് അത് നോക്ക്,
അതാണ് മറ്റോല് കാണണേ.
ആ അത് അബ്ബൽ ഇന്നല്ലേ കാണുള്ളൂ, മറ്റുള്ള
ആ
അതാണ് മറ്റുള്ള കാണുന്നത്.
കാണുന്നില്ലല്ലോ. ആ നേരെ ആ
ഇയാളെ നേരെ വാ നേരെ പോന്ന് മാത്രം വിചാരിക്കും.
അതാണ് ഇയാളെ മനസ്സിൽ.
ഈ നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒളിച്ചു നോക്കണ
ഇയാളെന്താ
ഓലാണ് ഈ പിത്തനം ഉണ്ടാക്കണല്ലേ?
നോക്കണ ആ വേറെ ആൾക്കാർ വന്നിട്ട് ഇത് കാണുന്നുണ്ടോ, അത് അവരിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്.
ആ ആ ആ
അല്ലാണ്ട് വേറെ നമ്മളങ്ങനത്തെ പരിപാടിക്കൊന്നും നമ്മൾ നിൽക്കൂല.
ഏയ് അങ്ങനത്തെ
ആ ഇടപാടല്ല.
ബാപ്പുട്ടി ബാപ്പുട്ടി ഇവിടെ വന്ന പിന്നെ ഇപ്പൊ എന്ത് ബിസിനസ്സാ ചെയ്യുന്നത്?
ഏയ് ഇപ്പളോ ഇപ്പൊ തന്നെ ചൂണ്ടലോട്ടല്.
ചൂണ്ടലിടുക, മീൻ വിൽക്കുക.
ഉം
എപ്പോഴേലും ചില ദിവസം നല്ല വലിയ മീൻ കിട്ടുമ്പോ അത്യാവശ്യം നല്ല പൈസ കിട്ടുമല്ലോ അല്ലേ?
വീട്ടിൽ വേറെ
ആ പിന്നെന്താ, കിട്ടുമ്പോ കിട്ടുമ്പോ കിട്ടിയാ മതി,
ദിവസം കിട്ടണമെന്നൊന്നുമില്ലേ, ആഴ്ചയിലോ കിട്ടിയാ പോരെ.
ആ ആ
ബാപ്പുട്ടിയൊക്കെ
കിട്ടുമ്പോ കിട്ടിയാ മതി.
ഒരു
മക്കളൊക്കെ എത്ര പേരുണ്ട്?
ഏ മക്കള് മൂന്നാലാൾ ഉണ്ട്.
മക്കളെത്ര പേരുണ്ട്?
അഞ്ചാ ആ നോ ഓലിങ്ങനെ നോക്കും, നോട്ടം തന്നെ ഉള്ളൂ.
ഓലൊക്കെ നിങ്ങളെ നോക്കണ്ടോ? ഉം.
അപ്പൊ അതിനെന്താ അറിയോ, നോട്ടത്തിൽ നിന്നാ മതിന്നേ ഉള്ളൂ. ഓലൊക്കെ ഓല പാട്ടിനായില്ലേ ഇത്.
ഇല്ലാത്തൊരു കാ ആ ആ
ഇനിയെന്ത് ഞമ്മക്കിത് അതേമാതിരി എന്തേലും കിട്ടിയ ആ ആ തന്നെ തന്നെ അല്ലേ.
അല്ല, ഞമ്മക്കങ്ങനെ എപ്പോഴേലും കിട്ടണിട്ട് നമ്മളെ ആയി വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ പോയാൽ മതിയല്ലോ അല്ലേ? ഏ
ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യം ഉണ്ടാവും തോന്നില്ല കേട്ടോ.
അതല്ലേ?
എന്തോ പിടിച്ചു കേട്ടോ, നിക്കേ.
അത് ചെലപ്പോ അല്ല മലമ്പാമ്പാകാരം.
എന്തോ ഏയ് മലമാമ്പൊന്നല്ല, അങ്ങോട്ട് വലിക്കണ്ട്, അങ്ങോട്ട് വലിക്കണ്ട്.
വലിച്ചേ, നീച്ചി, നിങ്ങൾ നീച്ചി നീച്ചി വരി.
അന്നാ അന്നാ നിക്ക്, അന്നാ കിട്ടിയ സാധനം തോന്നുന്നുണ്ട്.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
അതാ
ആ അതിപ്പോ ആ കുടുങ്ങുന്ന
പിടിച്ചോളി ബാപ്പുട്ടിയാക്കാനെ വിടണ്ട. ബാപ്പുട്ടി മീൻ പോയാ പോട്ടെ ബാപ്പുട്ടിയാക്ക. എടുത്തോളൂ. മീനെ നമുക്ക് പിന്നെയും പിടിച്ചാ പോട്ടെ.
പുടിച്ച് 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 നീപ്പിച്ച് നീപ്പിച്ച്
എന്റെ നട്ടെല്ലൊക്കെ പൊട്ടി.
നീച്ച്.
മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്.
നിക്കേ,
ആ വെള്ളം ഇട്ടാണി, വെള്ളം കാട്ടിക്കാണി,
ആ വെള്ളക്കുപ്പി അടിക്കാൻ കേട്ടാ പറഞ്ഞു ഞാൻ.
വെള്ളം കുടിച്ചാ
എവിടെ എന്താണ് ഇവിടെ?
നട്ടെല്ല് നിക്കേ നിക്കേ, ചങ്കുന്നിറങ്ങൂല.
കുടിച്ച് കുടിച്ച് ഒരു ഒരു മുടുക്ക് വെള്ളം കുടിച്ച്. ആ
അല്ലാ
ലെൻസിൽ കയറണ്ട ഇനി. കുറച്ചിട്ട് കുടിച്ച്
കുറച്ച് പിടി.
മതി മതി, എന്നെ
മതിയോ?
ആ മതി മതി.
പൊടിച്ചേ. എനിക്ക് എനിക്ക് തീരെ വജ്ജ.
ഏ
ഇനി മേലിൽ ഞാൻ ഇവിടക്ക് ഇവിടക്ക് നല്ല ഇവിടക്കും ചൂടലിടാനും വരൂല. എനിക്ക് മീനും വേണ്ട. അല്ലാഹ, നൂറ്റെട്ട് വിളിച്ചേ.
ആംബുലൻസ് വിളിച്ചാ, ഓട്ടോറിക്ഷ വിളിച്ചാ.
ഒരു ഓട്ടോറിക്ഷ വിളിച്ചാ
നൂറ്റി പത്ത് അല്ല നൂറ്റി ഒന്ന് വിളിച്ചേ.
അപ്പോൾ പറഞ്ഞു നിങ്ങളുടെ.
എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ്.
നൂറ്റൊന്നും ഇങ്ങോട്ട് വരൂല. ഇതൊരു ഓട്ടോറിക്ഷ.